നമസ്കാരം, ഞാൻ അജികുമാർ ബി. എല്ലാവർക്കും എൻ്റെ BEHIND YOUR BEHAVIOUR എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം ഹൈവേ ഹിപ്നോട്ടിസം എന്നതാണ്. ഹൈവേ ഹിപ്നോട്ടിസം തന്നെ റോഡ് ഹിപ്നോട്ടിസം എന്ന പേരിലും വൈറ്റ് ലൈൻ ഫീവർ എന്ന പേരിലുമൊക്കെ അറിയപ്പെടാറുണ്ട്. ഹൈവേ ഹിപ്നോ ഹിപ്നോട്ടിസം എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പായി ഹിപ്നോട്ടിസം എന്ത്, എങ്ങനെ എന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഹിപ്നോട്ടിസം സാധാരണയായിട്ട് ഒരു ട്രെയിൻഡായിട്ടുള്ള ഒരു ഹിപ്നോ തെറാപ്പിസ്റ്റ് നിരന്തരമായി കൊടുക്കുന്ന ചില സജഷൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റിനെ ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണ് ഹിപ്നോട്ടിസം. ഈ ഹിപ്നോട്ടിസം മറ്റൊരു തെറാപ്പിസ്റ്റിൻ്റെ സഹായം ഇല്ലാതെ റോഡിൽ സംഭവിക്കുന്നു. അങ്ങനെ റോഡ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ റോഡിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ ഒരു ഹിപ്നോട്ടിസത്തിലേക്ക് പോകുന്നു, ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് പോകുന്നു എന്നതാണ് സാധാരണയായിട്ട് ഹൈവേ ഹിപ്നോട്ടിസം എന്ന എന്ന് എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്. ഹിപ്നോട്ടിസത്തിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് നിരന്തരമായി കൊടുക്കുന്ന ചില കമാൻഡുകൾ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ തൻ്റെ ക്ലയൻറ്റിനെ ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ റോഡ് ഹിപ്നോട്ടിസത്തിൽ റോഡ് തന്നെയാണ് ഹിപ്നോട്ടിസത്തിനുള്ള നിരന്തരമായ ചില നിർദ്ദേശങ്ങൾ നൽകുക. നമ്മൾക്കറിയാം, ഒരു താരാട്ടുപാട്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ അതിൻ്റെ താളാത്മകമായ ചില വരികൾ നമ്മളെ ഒരു ഉറക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമുക്കറിയാം. ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് സാധാരണയായിട്ട് ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുക. തൻ്റെ ക്ലയൻറ്റിനെ ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനായി പ്രത്യേക ടോണിൽ, പ്രത്യേക താളത്തിൽ നിരന്തരമായി ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് ചില നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് നമ്മളുടെ മനസ്സിലേക്ക് കിട്ടുന്ന ചില നിർദ്ദേശങ്ങൾ നമ്മളെ ഉറക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കും എന്ന പ്രിൻസിപ്പിളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് റോഡിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ബഹുദൂരം ഹൈവേകൾ പോലെയുള്ള റോഡിൽ കൂടി വാഹനങ്ങൾ ഓടിക്കേണ്ടി വരുന്ന ആൾക്കാർക്കാണ് സാധാരണയായിട്ട് ഹൈവേ ഹിപ്നോട്ടിസം എന്ന പ്രതിഭാസം അനുഭവപ്പെടാറ്. അത് എങ്ങനെയാണെന്ന് നോക്കിയാൽ നമ്മളുടെ നമുക്കറിയാം, നമ്മളുടെ സോ റോഡിൽ സാധാരണയായിട്ട് വൈറ്റ് ലൈനുകളൊക്കെ കാണുന്നത് ഏതാണ്ട് ഒരേ പാറ്റേണിലുള്ള വരകളാണ് വളരെയധികം ദൂരത്തിൽ ഒരേപോലെ തന്നെ കണ്ടുവരാറുള്ളത്. അതേപോലെ തന്നെ റോഡിൻ്റെ ബാരിയർ ആയാലും മറ്റുള്ള അടയാളങ്ങളൊക്കെ ആയാലും ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ ഉള്ളതാണ്. ഇതിൽ മാത്രമായിട്ട് ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹനം വളരെയധികം ദൂരം ഓടിക്കുന്ന ഏതൊരാളിനും ഈ ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഹൈവേയിൽ നാം അറിയാതെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് വളരെയധികം ദൂരം വാഹനം ഓടിക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ മണിക്കൂറുകളോളം വാഹനം ഓടിക്കുന്ന ആൾക്കാർ ഈ ഒരേപോലെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ അദ്ദേഹവും ഈ ഹിപ്നോട്ടിസത്തിൽ എന്നതുപോലെ തന്നെ ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്കറിയാം, ഹിപ്നോട്ടിസത്തിൽ എൻ്റർ ചെയ്യുന്ന ഹിപ്നോട്ടിസം ഹിപ്നോട്ടിക് സ്റ്റേജിലേക്ക് പോകുന്ന ആൾക്കാരുടെ ഡോമിനൻ്റ് ആയിട്ടുള്ള മൈൻഡ് എന്ന് പറയുന്നത് സബ് കോൺഷ്യസ് മൈൻഡ് ആയിരിക്കും.
സാധാരണയായിട്ട് നമ്മൾ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് നമ്മളുടെ കോൺഷ്യസ് മൈൻഡിൻ്റെ സഹായത്തോടു കൂടി, നമ്മുടെ ബോധ മനസ്സിൻ്റെ സഹായത്തോടു കൂടിയാണ്. ആ ബോധ മനസ്സ് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ റോഡിൽ റോഡ് റോഡിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനാണ് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതെങ്കിൽ അപകടമുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എങ്ങനെയൊക്കെ വാഹനം ഓടിച്ചാലാണ് പെട്ടെന്ന് ഈ ഒരു നിദ്ര, ഈ ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് പോകുന്നത് എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. വളരെയധികം ലോങ് ആയിട്ടുള്ള ദൂരം, അതായത് മണിക്കൂറുകളോളം ഒരേ രീതിയിലുള്ള റോഡിൽ കൂടി വാഹനം ഓടിക്കുന്ന ആൾക്കാർക്കാണ് സാധാരണയായിട്ട് വേഗത്തിൽ ഹൈവേ ഹിപ്നോട്ടിസം അനുഭവപ്പെടുക എന്ന് ഞാൻ ആദ്യമേ പറയുകയുണ്ടായല്ലോ. അപ്പോൾ വളരെയധികം ദൂരം ഒരേപോലെ ഒരേ മറ്റ് ഡിസ്ട്രാക്ഷനുകളൊന്നും അധികമില്ലാത്ത റോഡുകൾ കൂടിയുള്ള യാത്ര ഓടിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ വളരെയധികം ഡീപ്പായിട്ട് ഉറങ്ങുന്ന ചില സമയങ്ങൾ. സാധാരണ ഒരു മനുഷ്യൻ പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്കും രാവിലെ ആറു മണിക്കും ഇടയിലുള്ള ഏതാനും ചില മണിക്കൂറുകളായിരിക്കും വളരെ ഡീപ്പായിട്ടുള്ള ഉറക്കത്തിലേക്ക് പോവുക. അങ്ങനെയുള്ള സമയത്ത് സാധാരണയായിട്ട് വാഹനം ഓടിക്കാൻ പരിചയമില്ല, സാധാരണ വാഹനം ഓടിച്ച് ശീലം ഇല്ലാത്ത ഒരാൾ ആ സമയത്ത് വാഹനം ഓടിച്ചാൽ അദ്ദേഹത്തിന് വേഗം ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ റോഡിൽ മാത്രം ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റ് സൈഡുകളിലേക്കോ അല്ലെങ്കിൽ മിററുകളിലേക്കോ പോലും ഇടയ്ക്കൊന്നും നോക്കാതെ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ വാഹനം ഓടിച്ചാലും ഇങ്ങനെ ഉള്ള അവസ്ഥയിലേക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കും. ഇങ്ങനെ ഹൈവേ ഹിപ്നോട്ടിസത്തിന് വിധേയരായ ആൾക്കാർ യാത്ര പൂർത്തിയാക്കിയതിന് ശേഷം ചിന്തിക്കുകയാണെങ്കിൽ താൻ കടന്നു വന്ന ഏതാനും ചില മണിക്കൂറുകളോ ഏതാനും ചില ദൂരമോ ഒന്നും അദ്ദേഹത്തിൻ്റെ മെമ്മറിയിൽ ഉണ്ടായിരിക്കുകയില്ല. ഹൈവേ ഹിപ്നോട്ടിസം എങ്ങനെ ഉണ്ടാകുന്നു എന്നതാണ് നമ്മൾ ഇതുവരെ പരിശോധിച്ചത്. ഇനി ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ തൻ്റെ യാത്ര പൂർത്തീകരിക്കാം. വളരെയധികം ദൂരം ഒരുമിച്ച് വാഹനം ഓടിക്കേണ്ടി വരുന്ന ആൾക്കാർ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ വാഹനം ഓടിക്കും, അല്ലെങ്കിൽ തൻ്റെ യാത്ര പൂർത്തീകരിക്കണം എന്ന് എന്നുള്ള വാശി പിടിക്കുന്നത് നല്ലതല്ല. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ നിർത്തി ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിന് മണിക്കൂറുകൾ ഇടവിട്ട് വാഹനം നിർത്തുകയും വാഹനത്തിന് പുറത്തിറങ്ങുകയും ഒന്ന് ശരീരം ഒന്ന് സ്ട്രെച്ച് ചെയ്യുക ഒക്കെ ചെയ്തതിന് ശേഷം വാഹനം ഓടിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെയാണ് കഫീൻ അടങ്ങിയ കാപ്പി, ചായ പോലുള്ള ഉത്തേജകം, ശരീരത്തിന് ഉത്തേജനം നൽകുന്ന ചില പാനീയങ്ങൾ യാത്രക്കിടയിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റ് റോ മറ്റ് ഡിസ്ട്രാക്ഷനുകൾ ഒന്നും ഉണ്ടാവാ ഡ്രൈവിങ്ങിനിടയിൽ ഉണ്ടാവാത്ത രീതിയിൽ സഹയാത്രികരോട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെറിയ റോഡിൽ നിന്നും ചെറിയ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവുകയും ഈ ഹൈവേ ഹിപ്നോട്ടിസം എന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വയറ് ഫുള്ളായിട്ട് ആഹാരം കഴിച്ചതിന് ശേഷം ഉറക്കം വരുന്ന അവസ്ഥയിൽ വാഹനത്തിൽ കയറിയ യാത്ര തുടർന്നാൽ ഒരുപക്ഷെ അദ്ദേഹവും ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് വളരെ വേഗം എത്തിച്ചേരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അതേപോലെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ശുദ്ധവായു ലഭ്യമാണ് എന്നുറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. വളരെ അധികം ആഹാരം കഴിച്ചതിന് ശേഷം വാഹനം ഓടിക്കാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക എന്നതെല്ലാം ഈ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞു, റോഡിൽ ഒരേ സ്ഥലത്ത് തന്നെ സ്ഥിരമായി നോക്കിക്കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് മിററുകൾ നോക്കുകയും അതേപോലെ തന്നെ വാഹനത്തിൻ്റെ മീറ്ററുകളിലേക്ക് ഇടയ്ക്കുന്ന ശ്രദ്ധയെ കൊണ്ടുവരികയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇങ്ങനെയുള്ള ഹൈവേ ഹിപ്നോട്ടിസം പോലെയുള്ള അവസ്ഥയിൽ നിന്നും അങ്ങ് ഒരു പരിധി വരെ അത് തടയുന്നതാണ്. ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ സഹായം കൂടാതെ നമ്മളെങ്ങനെ ഹിപ്നോട്ടിസത്തിന് വിധേയരാകുന്നു എന്നതും അത് റോഡ് ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചും വാഹനം ഓടിക്കുന്ന ആൾക്കാരിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ പറ്റിയുമാണ് നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത്. ഇതേപോലെയുള്ള കൂടുതൽ വിശദാംശങ്ങളടങ്ങിയ വീഡിയോ ക്ലിപ്പുകൾ തുടർന്നും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇത്തരം അറിവുകൾക്കായിട്ട് ദയവായി എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കണ്ടെത്തുന്നവരെ നന്ദി, നമസ്കാരം.